ഇതാണ് ടി വി എസ് മോട്ടോറിൻ്റെ ഏറ്റവും പുതിയ electric scooter ഓർബിറ്റർ എന്നാണ് കമ്പനി ഇതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. കമ്മ്യൂട്ടർ scooter സെഗ്മെൻറ്റിൽ വലിയ ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ ഇതിന് കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പതിനാല് ഇഞ്ചുള്ള ഫ്രണ്ട് വീലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കമ്പനി വിശേഷിപ്പിക്കുന്നത്. ഇതിന് വലിയൊരു സ്റ്റെബിലിറ്റി നൽകാൻ കഴിയുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പുറമേ രണ്ട് ഹെൽമറ്റുകൾ വെക്കാൻ ഇടമുള്ള മുപ്പത്തിനാല് ലിറ്റർ വരുന്ന ബൂട്ട് സ്പേസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഇതിൽ വലിയ സാങ്കേതിക ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള വലിയ ഫീച്ചേഴ്സുകളെല്ലാം അവർ ഒരുക്കിയിട്ടുണ്ട്. ഹിൽ സ്റ്റോപ്പ്, അതുപോലെ ബ്രേക്കിംഗ് സിസ്റ്റത്തിലൊക്കെ എല്ലാം വളരെ വലിയ ഒരു വിപ്ലവം കൊണ്ടുവരാൻ കമ്പനി ഇത് ശ്രമിച്ചിട്ടുണ്ട്. ടി വി എസ് സംബന്ധിച്ചോളം ഇത് അവരുടെ മൂന്നാമത്തെ electric സ്കൂട്ടറാണ്. iQube ഇതിനോടകം തന്നെ വളരെ വലിയ തോതിൽ ജനങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ ടി വി എസ് എക്സ് എന്ന scooter കൂടി കമ്പനി നിരത്തിൽ ഇറക്കിയിട്ടുണ്ട്. electric സ്കൂട്ടറുകളുടെ വിപണിയും വലിയ തോതിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ടി വി എസ് മോട്ടോറിൻ്റെ ഇത്തരത്തിലുള്ള കമ്മ്യൂട്ട് സെഗ്മെൻറ്റിലേക്കുള്ള ഒരു വളരെ ചീപ്പായി എക്കണോമിക്കുമായിട്ടുള്ള ഈ സ്കൂട്ടറിൻ്റെ വരവ് കമ്പനിക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.